നമസ്കാരം. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ ഇന്ത്യയുടെ മത്സരങ്ങൾ ഒരു ഇടവേളയ്ക്ക് ശേഷം പുനരാരംഭിക്കുകയാണ്. ബംഗ്ലാദേശിനെതിരായ 2 മത്സര ടെസ്റ്റ് പരമ്പരയോടെയാകും ഇന്ത്യയുടെ ടെസ്റ്റ് മത്സരങ്ങൾ വീണ്ടും ആരംഭിക്കുക. ഇതിനുശേഷം ഇന്ത്യ 3 മത്സര T20 പരമ്പരയും ബംഗ്ലാദേശിനെതിരെ കളിക്കുന്നുണ്ട്. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ ശക്തമായ ടീമിനെയാകും ഇറക്കുക. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പര വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റിൽ സൂപ്പർ താരങ്ങളെയെല്ലാം കളിപ്പിച്ച ഓസീസ് പരമ്പരയ്ക്കായി തയ്യാറെടുക്കുകയായിരിക്കും പദ്ധതിയിടുന്നത്. എന്നാൽ ഇതിനുശേഷം നടക്കുന്ന 3 മത്സര T20 പരമ്പരയിൽ സീനിയർ താരങ്ങൾ ഉണ്ടാകില്ല എന്നാണ് വിവരം. ഓസീസ് പരമ്പരയ്ക്ക് മുൻപ് താരങ്ങളുടെ ഫിറ്റ്നസ് നിലനിർത്തേണ്ടതും വിശ്രമം അനുവദിച്ച മാനസികാരോഗ്യം സംരക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ T20 പരമ്പരയിൽ യുവതാരങ്ങൾക്കാകും അവസരം ലഭിക്കുക. സൂര്യകുമാർ യാദവാണ് ഇന്ത്യയുടെ T20 നായകൻ. നിലവിൽ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ സൂര്യയ്ക്ക് ഇടമില്ല. എന്നാൽ gautamgambhir സൂര്യയെ ടെസ്റ്റ് കളിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ T20 പരമ്പരയിൽ suryakumaryadav കണ്ടേക്കില്ല എന്നും സൂചനകളുണ്ട്. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം sanju samson T20 പരമ്പരയിൽ ഇന്ത്യയെ നയിച്ചേക്കുമെന്നാണ് വിവരം. ശുഭ്മാൻ ഗില്ല T20 ടീമിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ സഞ്ജുവിലേക്ക് നായകസ്ഥാനം ഒരു പക്ഷേ എത്തിയേക്കും. ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പരയിലെ 2 മത്സരത്തിലും sanju samson റണ്ണൊന്നും എടുക്കാതെ പുറത്തായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ T20 ടീമിൽ ഇപ്പോഴും സഞ്ജുവിന് വ്യക്തമായ സ്ഥാനമുണ്ട്. T20യിൽ സഞ്ജുവിന് പ്രഥമ പരിഗണന നൽകാൻ ഗംഭീർ താല്പര്യവും കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരെ സഞ്ജുവിന് നായകസ്ഥാനം നൽകാനാണ് സാധ്യതകൾ. സഞ്ജുവിന് ഇത്തരമൊരു അവസരം ലഭിച്ചാൽ അത് വളരെ നിർണായകമായിരിക്കും. മികച്ച പ്രകടനം നടത്താനാകാത്ത പക്ഷം സഞ്ജുവിൻ്റെ മുന്നിൽ വാതിൽ പൂർണ്ണമായും അടയുന്നതായിരിക്കും. മറിച്ചാണെങ്കിൽ സഞ്ജുവിന് കൂടുതൽ അവസരങ്ങളും കിട്ടും. ബംഗ്ലാദേശ് T20 പരമ്പര സഞ്ജുവിനെ സംബന്ധിച്ച നിർണായകമാണ് എന്ന് തന്നെ പറയാം. സഞ്ജുവിനൊപ്പം ഋതുരാജ് ഗെയ്ക്വാദും ടീമിലുണ്ടാകും. എന്നാൽ CSK നായകനായ ഋതുരാജിന് നായകസ്ഥാനം നൽകാൻ ഗംഭീർ തയ്യാറാകില്ല. ഗംഭീറും ധോണിയും തമ്മിലുള്ള ശത്രുത ഋതുരാജിന്റെ കാര്യത്തിലും ഗംഭീർ കാട്ടിയേക്കുമോ എന്നും കണ്ടറിയേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ സഞ്ജുവിന് നായകസ്ഥാനം ലഭിക്കാൻ തന്നെയാണ് കൂടുതൽ സാധ്യതകൾ. അഭിഷേക് ശർമ്മയും ടീമിൽ ഇടം ലഭിച്ചേക്കും. സിംബാബ്വെക്കെതിരെ സെഞ്ചുറി അടക്കം നേടി ഞെട്ടിച്ച താരം കൂടിയാണ് അഭിഷേക്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കെൽപ്പുള്ള ഇടം കൈയൻ താരം പന്ത് കൊണ്ടും ടീമിന് ഉപകാരി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അഭിഷേകിന് T20 ടീമിൽ ഇടമുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. റിങ്കു സിംഗിനും ടീമിൽ ഇടം ലഭിച്ചേക്കും. റിങ്കുവിൻ്റെ സമീപകാല പ്രകടനങ്ങൾ മോശമാണ്. റിങ്കു പ്രതിഭാശാലിയായ ഫിനിഷറാണ്. അതുകൊണ്ട് തന്നെ താരത്തെ വളർത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യവുമാണ്. പന്തുകൊണ്ടും തിളങ്ങാൻ റിങ്കുവിന് സാധിക്കുന്നതാണ്. യശസ്വി ജയ്സ്വാൾ ഉണ്ടാകില്ല. ശിവം ദുബെ പേസ് ഓൾറൗണ്ടറായി ഉണ്ടാകും. നിതീഷ് റെഡ്ഡിക്ക് അരങ്ങേറ്റത്തിന് അവസരം നൽകിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹാർദിക്കിന്റെ ബാക്കപ്പായി വളരാൻ കഴിവുള്ളയാളാണ് നിതീഷ്. സായി സുദർശനും റിയാൻ പരാഗും T20 ടീമിൽ ഇടം നേടും. പേസ് നിരയിൽ യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരം നൽകും. ഖലീൽ അഹമ്മദ് ഇടം കൈയൻ പേസറായി ഇടം പിടിച്ചേക്കും. ഹർഷിത് റാണ ടീമിൽ ഉണ്ടാകുമെന്നും സൂചനകളുണ്ട്. സ്പിൻ നിരയെ രവി ബിഷ്ണോയി ആയിരിക്കും നയിക്കുക. ബംഗ്ലാദേശ് കരുത്തരായ ടീമല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ യുവതാരങ്ങളെ ഉപയോഗിച്ച് പരമ്പര നേടാമെന്നാണ് ഇന്ത്യയുടെ കണക്കുകൂട്ടൽ. എന്തായാലും അന്തിമ ടീം പ്രഖ്യാപിക്കുമ്പോൾ ആരൊക്കെ ഉണ്ടാകുമെന്ന് കാത്തിരുന്ന് തന്നെ കണ്ടറിയാം.